ഹലോ, അങ്ങനെ കുറേ നാളുകൾ കാത്തിരുന്നതിന് ശേഷം ഡോക്ടറെ കാണേണ്ട ഡേറ്റ് എത്തിയിട്ടോ. അപ്പോൾ അന്ന് മെഡിക്കൽ കോളേജിൽ കാണാൻ വേണ്ടിയിട്ട് പുലർച്ചെ പോയിരിക്കുകയാണ്. ഓരോരോ അവസ്ഥകളെ, അസുഖം വലുതോ ചെറുതോ, പക്ഷേ ഡോക്ടർ ഇത്ര ടോക്കൺ വരെ നോക്കുള്ളൂ. അപ്പം അത്ര ടോക്കൺ ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളവിടെ എത്തണം. നമ്മളെത്തി ചില ആൾക്കാർ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് ലാസ്റ്റ് ടോക്കൺ എടുക്കുന്ന അറ്റത്തെത്തുമ്പോഴായിരിക്കും പറയുക ഇന്നത്തെ ടോക്കൺ കഴിഞ്ഞു എന്ന്. അങ്ങനത്തെ മെഡിക്കൽ കോളേജിൽ പോയൊരവസ്ഥ. അപ്പം നമ്മൾ പുലർച്ചെ പോയതാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പുലർച്ചെ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നയച്ചു. അപ്പം ഞങ്ങൾ പോയി കുറേ നേരം നിന്ന് എന്നിട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ കണ്ടു. ശേഷം ഡോക്ടർ MRIക്ക് എഴുതി, MRI പിന്നെ ബ്ലഡ് ടെസ്റ്റ് തന്നെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും മാറിയില്ല. പോയി കണ്ടതിന് ശേഷവും ടെൻഷൻ ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇനി 12-ാം തീയതി പോയിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ ടെൻഷൻ മാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തതിന് ശേഷം തിരിച്ചു വന്ന് ഫുഡ് കഴിക്കാൻ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഇപ്പം നല്ലൊരു വൈബ്. ആ പാടത്തൊക്കെ നല്ല എന്താ പറയുക, പക്ഷികൾ പറക്കണതും നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബ്. അവിടെ നിന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അപ്പം എന്താ പറയുക, എനിക്ക് ചെറിയൊരു ജലദോഷം. അപ്പം അങ്ങനെ എന്താ പറയുക, അവിടെ പോയി ഭക്ഷണം എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ പോയപ്പോണ്ടല്ലോ ആകെ സങ്കടം വന്നു. നേരത്തെ പുലർച്ചെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്തോ ആസ്പത്രിയിലൊക്കെ പോകുമ്പോൾ ഒരു മനസ്സിനൊരു വിഷമമല്ലേ, എന്താണ് അസുഖമെന്നൊന്നും അറിയില്ല, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു മനസ്സ് ആസ്വദിച്ചുള്ള ഭക്ഷണം കഴിക്കലൊന്നുമല്ല കേട്ടോ. അപ്പം അമ്മ കൂടുതലും ചോറിനെക്കാട്ടി കൂടുതലതിൽ മറ്റേ സോയാബീനും അതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ ചെണ്ടുമല്ലിപ്പൂക്കളില്ലേ, റോഡ് സൈഡിൽ നിറയെ ചെണ്ടുമല്ലിപ്പൂക്കളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് വിത്ത് കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ പാകിയാലോ എന്ന് ഓർത്തിട്ട് അവിടെ പോയിട്ട് ഏട്ടൻ കുറച്ച് കുഞ്ഞൊരു കവറ് കൊണ്ടുപോയിട്ട് കുറച്ച് ഉണങ്ങിയത് മാത്രം കേട്ടോ, നല്ല പൂക്കളല്ല, ഉണങ്ങിയത് വിത്തിന് പാകത്തിനുള്ളതുണ്ടല്ലോ, അത് കുറച്ച് പൊട്ടിച്ച് കൊണ്ടു കേട്ടോ. അപ്പം ഞാൻ കാരണം അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നടക്കാൻ പോകാൻ വേണ്ടിയിട്ട് 2 ഡ്രസ്സ് എടുക്കാൻ, ഒരു ടീഷർട്ടും പിന്നെ പാൻറ്റും എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി അതൊക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവനെ കാണുകയാണ്. അപ്പം മൂവിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് അവൻ പറഞ്ഞു. എന്നാൽ ശരി സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് അവൾ ജോലി കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് സീക്രട്ടായിട്ട് നിന്നിട്ട് അവളോട് പറഞ്ഞു എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ച് വരുത്താണ്. ഒരിക്കലും അവളെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇവൻ ഗൾഫിൽ നിന്ന് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു അഡ്രസ്സ് ചോദിക്കാമെന്നുള്ള ഭാവത്തിൽ അപ്പോൾ അവളിങ്ങനെ സംശയത്തിന് നോക്കുന്നത് പരിചയമുള്ള മുഖമാണല്ലോ എന്ന് പിന്നെയാണ് അവൾക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റി. അങ്ങനെ രാവിലെ ഇച്ചിരി സങ്കടപ്പെട്ട് പോയെങ്കിലപ്പോൾ സർപ്രൈസൊക്കെ കൊടുത്ത് അവളുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോൾ അവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മിഠായിയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതായിരുന്നു എൻ്റെ അന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.